ചെണ്ടായടു പനൈ മണ്ടന്മാരെ തുന്നു ചുണ്ടി പീടി ചവരലസിക്കുന്നു ഇടയിട ചാടി കൂതിർത്തൂറ്റം കൂറിടുന്നു.
അപ്പം സുപ്പിയാക്ക, നമ്മളിപ്പോൾ ഈ ചെറുപ്പത്തിലേ സുപ്പിയാക്കൻ്റെ കണ്ണ് എത്രാം വയസ്സിലാണ് നഷ്ടപ്പെട്ടു പോയത്?
4 വയസ്സിൽ.
നാലാമത്തെ വയസ്സിലാണ്.
ആ ആ അത് ഈ പഴയ കാലത്ത് പീഡക്കണ്ണിൻ്റെ സോക്കുണ്ടായിരുന്നു.
ഇതെങ്ങനെ സംഭവം? പനി? ആ ആ
അതൊന്നും ഡോക്ടർമാരൊന്നുമില്ല അന്ന്, കണ്ണ് ചികിത്സാരിയാടില്ല, ഉണ്ടെങ്കിൽ 10 പേരത്തുള്ളൂ.
ആ
അവന് നടന്നു പോകാൻ കഴിയില്ല. ഒരു ദിവസം നടന്നു പോയിട്ടുള്ളൂ, പിന്നെ നടന്നു പോകാൻ കഴിയണ്ടാണ്ട്.
ആ
അപ്പം അങ്ങനെ ഈ നാടൻ ചികിത്സ കഴിക്കാണ്ട് കണ്ണ് പോയതാ.
ഹായ്, അപ്പം ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ പി കെ പടി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അത്ഭുത കലാകാരനാണോ അതല്ലെങ്കിൽ ഇതൊരു മോട്ടിവേറ്ററാണോ അറിയില്ല, എന്തായാലും അങ്ങനത്തെ ഒരാളെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അതായത് തൻ്റെ ജീവിതം എന്താ പറയുക, ജനങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷനായിട്ട് ജീവിച്ച് കാണിച്ചു തരുന്ന ഒരു ഉപ്പാപ്പാനെ കാണാൻ വേണ്ടി വന്ന കേട്ടോ. മാത്രമല്ല അദ്ദേഹം ഒരു കലാകാരനും കൂടിയാണ്. നമുക്ക് ഒരുപാട് ആൾക്കാരെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരാളെയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് അദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല, അതല്ലെങ്കിൽ കാണിച്ചു തരാത്ത വഴികളില്ല. പക്ഷെ ഇതൊക്കെ കാണിച്ചു തരണമെങ്കിൽ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. ആ കഴിവ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. മാത്രമല്ല ഇതുപോലെ ആളുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാം. മാത്രമല്ല ഉയർച്ചയിൽ നിന്നും താഴ്ചയിലേക്ക് പോയ ഒരുപാട് ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്കൊരു മോട്ടിവേഷനായിട്ടാണ് ഈ വീഡിയോ ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെടാം. അതാ എൻ്റെ ബാക്ക് കാണുന്ന ഇദ്ദേഹമാണ് നമ്മളെ സൂപ്പിയാക്കട്ടോ. വാ, അത് നമുക്ക് പരിചയപ്പെട്ടു തുടങ്ങാം. സൂപ്പിയാക്കാം, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നിങ്ങളത് കാണാനും ഞങ്ങൾ ഈ കാണുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ്.
ആ ആ
നിങ്ങളിങ്ങോട്ട് നോക്കി, ഇതാണ് നമ്മുടെ സൂപ്പിയാക്കട്ടാ. സൂപ്പിയാക്കക്ക് കണ്ണ് കാണൂല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ജോലിയും സൂപ്പിയാക്ക കഴിയും. അതുപോലെ തന്നെ നല്ലൊരു കലാകാരനാണ് അല്ലേ? എന്താ കയ്യിലുള്ളേ?
അതൊരു ഒരു കൊയല. അത് ഞാൻ പിന്നെ ഞാൻ സ്വന്തം ആവശ്യത്തിന് കൊണ്ട് ചിലപ്പോൾ വിളിച്ചതാണ്. ഞാൻ ഒരു കലാകാരൻ്റെ ഒരു പോലൊന്നുമില്ല, പോവില്ല പോവില്ല.
ഇല്ല, പോവില്ല. ആ, പക്ഷെ നമ്മൾ വേണ്ടി വന്നാൽ നമ്മളിത് മക്കൾക്കൊക്കെ പാടി കൊടുക്കും.
അത് നമ്മളെ സ്വന്തം കുട്ടികളെ ആവശ്യം പാടി കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് ഞാൻ കലാകാരനായിട്ട് വേറെ എവിടേക്കും പോകുന്നില്ല.
ഇല്ല.
ആ
അപ്പം ഇപ്പം നമ്മളിപ്പോൾ ജീവിതമാർഗ്ഗമായിട്ട് എന്താ ചെയ്യണേ?
ജീവിതമാർഗം പിന്നെ പിന്നെ എൻ്റെ പിന്നെ പിന്നെ കച്ചവടത്തിന് ഒരു കച്ചവടം ചായക്ക് മാത്രമേ ഉള്ളൂ. മറ്റേ കുട്ടികൾ പിന്നെ ചിലവാർത്തുണ്ടല്ലോ.
ഒരു കട ഉണ്ട് അല്ലേ?
ഇപ്പോൾ മുമ്പ് എനിക്ക് പിന്നെ പിന്നെ അതിനായി ഇപ്പോൾ കുട്ടികളൊക്കെ ചിലവിനകത്തുണ്ടായില്ല. അപ്പം എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഇപ്പം ഞാനൊരു ചെറിയ കച്ചവടമുണ്ട്, ചായക്കടയില്ല, ഒരു സ്റ്റേഷനറി കട, ഒരു പെട്ടിക്കട, സിഗരറ്റും ബീഡി വിൽക്കുന്ന പെട്ടിക്കട.
അല്ല, ഇപ്പം നിങ്ങൾ എന്താ ചെയ്യണിപ്പം? ചായക്കട. ആ, ഓക്കെ. പെട്ടിക്കട, മിഠായിക്കട.
അതുകൊണ്ട് നമ്മൾ ഒരു ചായക്കട ചിലവിന് പിന്നെ കുട്ടികളൊക്കെ കൊണ്ടുവരില്ലേ.
ആ ഓക്കെ.
പിന്നെ എനിക്ക്
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ കയ്യിലെ സാധനമല്ലേ ഇതുകൊണ്ടിപ്പോൾ നമുക്ക് പാട്ടൊക്കെ വായിക്കാൻ കഴിയില്ലേ?
ആ അത് ഞാൻ സ്വന്തം എന്തെങ്കിലും വായിച്ചതല്ല, വേറെ പേർക്കൊന്നും കലാകാരനായിട്ട് കൊടുക്കും പോകും.
എന്നാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വായിച്ചല്ലേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാം.
അപ്പോൾ എന്തായാലും സൂപ്പിയാക്കാൻ്റെ മനോഹരമായ കുറച്ച് ഇങ്ങനത്തെ കുറച്ച് കാര്യം. പിന്നെ പാട്ട് പാടുമോ?
പാട്ടും പാട്ടും തോന്നാൻ അറിയില്ല, ഒന്നോ രണ്ടോ പാട്ടൊക്കെ അറിയുള്ളൂ.
ആയിക്കോട്ടെ, എന്നാലും നിങ്ങൾ പാടി തരില്ലേ?
ആ അത് തരും.
അപ്പോൾ എന്തായാലും എന്താ പറയുക, സൂപ്പിയാക്കാൻ്റെ കുറച്ച് കാര്യങ്ങൾ വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കാം. അപ്പം എങ്ങനെ സൂപ്പിയാക്ക എങ്ങനെ ആയി എന്നുള്ളതും കൂടെ നമുക്ക് അറിയാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താണ് പേര്?
എൻ്റെ പേര് അബ്ദുള്ള. ബാപ്പു പറഞ്ഞാലേ അറിയുള്ളൂ.
ആ, ഈ നാട്ടുകാരെ ബാപ്പെന്ന് വിളിക്കാം അല്ലേ?
ആ ആ
അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സൂപ്പിയാക്കാൻ്റെ കുറച്ച് വിശേഷങ്ങൾ. അതായത് ജന്മന കാഴ്ച ഉണ്ടായിരുന്ന ഒരാൾ എങ്ങനെ ഈ ഇരുട്ടിൻ്റെ വെളിച്ചത്തിൽ അല്ല ഈ അന്ധതയിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്.
ഉണ്ടായിരുന്ന
അപ്പം എങ്ങനെയായിരുന്നു ആ കഥകൾ, എങ്ങനെയായിരുന്നു?
അതായത് ഇതൊക്കെ സൂപ്പിയാക്ക പറഞ്ഞിട്ട് അറിഞ്ഞ കഥകൾ തന്നെയാണ്.
ആ
മൂപ്പരെ 4-ാം വയസ്സിൽ പണ്ടത്തെ കാലത്ത് പനിയോ അങ്ങനത്തൊക്കെ ഉണ്ടായിക്കാണ്ട് പിന്നെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു.
ആ
അന്നത്തെ കാലത്ത് ഇവിടെ ചികിത്സ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല. ആ
മൂപ്പര് പറഞ്ഞത് അന്നത്തെ കാലത്ത് ചികിത്സ പറഞ്ഞാൽ പത്തപ്പീരിയത്താണ്.
പത്തപി നമ്മുടെ അവിടെ.
പത്തപ്പീരിയത്ത് അവിടെ പത്തപ്പീരിയത്തേക്ക് മൂപ്പര് ബസ്സിന് പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അന്ന് നടന്നു പോയിരുന്നു എന്നാ പറഞ്ഞത്.
ആ ഓക്കെ. ആ ആ അതായത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ, ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
അങ്ങനെയൊക്കെ ചികിത്സക്ക് പോയി ഏതായാലും കാശ് നഷ്ടപ്പെട്ടു. ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ ഉണ്ട്
ആ
20 കിലോമീറ്റർ അല്ലേ?
ആകെ
എൻ്റെ ഇപ്പയും പെങ്ങളും കൂടി ഏറ്റിട്ട് തോളേറ്റിക്കാണ്ട് പോയി.
ഏറ്റിട്ട് നടക്കേനു.
ആ ആ
10-20 കിലോമീറ്റർ 25 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും.
ഓക്കെ.
അങ്ങനെ കാശ് നഷ്ടപ്പെട്ടു.
ആ
അതിനുശേഷം ഞാൻ മൂപ്പരെ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ വെച്ചാൽ, ഞാൻ ഇപ്പാൻ്റെ കടയിൽ നിൽക്കുമ്പോൾ അപ്പോൾ എന്നും ഇടയ്ക്കിടയ്ക്ക് മൂപ്പര അവിടെ വരും.
ആ ആ ആ
അപ്പോൾ അന്ന് തന്നെ മൂപ്പരെ ഇതിലുണ്ട്. അന്ന് തന്നെ മൂപ്പര എന്താണ് ഓരോരോ ഏർപ്പാടുകൾ ചെയ്യാണ്.
ആ
ചെറുപ്പത്തിൽ ഇയാൾ പറഞ്ഞിട്ട് എൻ്റെ ഉപ്പാൻ്റെ ഇപ്പാന്ന് പറയുമ്പോൾ ഇബ്രാഹിം ഹാജി, കൊന്നോല ഇബ്രാഹിം ഹാജി.
ആ ഓക്കെ.
ഇബ്രാഹിം ഹാജിൻ്റെ എത്തുന്നതാണ് മൂപ്പർ ആദ്യം കടല വാങ്ങിച്ചിട്ട് ഇപ്പം കടം കൊടുക്കുന്നതാണ് ഒരാഴ്ചക്കുള്ളത്.
ആ ഓക്കെ.
ആ കടം കൊടുത്തിട്ട് ഒരു 10 കിലോമീറ്റർ അപ്പുറം വരെ കടല വറുത്തുകാണ്ട് വിൽക്കാൻ മൂപ്പരെ ആദ്യത്തെ പണി.
ആദ്യത്തെ ജോലി. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പര് ഉണക്കരീൻ്റെ കച്ചവടം, അതും ഇതേപോലെ തന്നെ 10-20 കിലോമീറ്റർ നടന്ന് വിൽക്കുകയാണ്.
ആ അല്ല, അത് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്താ വെച്ചാൽ നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേ ഇദ്ദേഹം ചെയ്യാത്ത ജോലികളില്ല.
ആ
അതായത് ഇറച്ചി കച്ചവടം, മീൻ കച്ചവടം, അതുമാതിരി കടലക്കച്ചവടം, അങ്ങനെ എല്ലാ അല്ലേ കച്ചവടത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും.
അത് ശരി. പിന്നെ അല്ല, ഇയാൾ പിന്നെ ബന്നിൻ്റെ കച്ചവടം ചെയ്തു.
ബന്നി. ആ
ബന്നി എന്ന് പറയുമ്പോൾ അത് എത്ര മണിക്കാ സൂപ്പിയാക്കാൻ ബന്നി ഇതാക്കാൻ പോയാൽ
റൊട്ടിയായിട്ട് പിന്നെ ഞാൻ രാത്രി 11 മണിക്ക് malappuram ത്ത് നിന്ന് കൊടുന്നിട്ട് പിന്നെ ചമ്മങ്ങാത്ത് പിന്നെ പള്ളിക്കൽ വെച്ച് കിടക്കും.
ആ
കിടക്കും.
അവിടുന്ന് പിന്നെ പിന്നെ 3 അടിച്ചുമ്പോൾ പിന്നെ ഘടികാരം അടിച്ചുമ്പോൾ അവിടുന്ന് എണീച്ച് നടക്കും. ഇങ്ങനെ പൈക്കാട്ട് വരെ പോയി കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കും.
ആ
അങ്ങനെ അവിടെ തിരിച്ചു വരും. പിന്നെ അതൊക്കെ നിർത്തിയിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ പിന്നെ കടയിൽ വേറെ പിന്നെ സ്റ്റേഷനറി തന്നെ തുടങ്ങി.
ആ തുടങ്ങി. ആ
അതിന് ശേഷം പിന്നെ അത് തുടങ്ങിയപ്പോൾ എനിക്കൊരു മൂല്യന്മാരെ ചെലവ് പിന്നെ മലയിലൊക്കെ പോയിക്കാണ്ട് മൂല്യന്മാരെ ചെലവ് കൊണ്ടുവരലായി.
ആ ആ ആ
അപ്പം
അതായത് ഈ മഹൽ എത്ര കുടുംബമുണ്ട് അത് കൂടി പറയണം നിങ്ങൾ.
670 കുടുംബമുണ്ട്.
670 കുടുംബത്തിന് 670 വീടും ഉണ്ടാവും.
ആ
അപ്പോൾ അത്രയും വീടുകളിൽ നിങ്ങൾ പോയിട്ട് ഉസ്താദുമാർക്കുള്ള ചെലവ് കൊണ്ടുവരും.
ചെലവ് മൂല്യന്മാർക്ക് സ്ഥാപനം ചെലവ് കൊണ്ടു.
അതൊരു ജോലിയായിട്ട് കണ്ട.
ആ അതുപോലെ രണ്ടാണ്.
ആ ഓക്കെ.
അത് 10.5 കൊല്ലം അങ്ങനെ കഴിഞ്ഞു.
ആ
10.5 കൊല്ലം കഴിഞ്ഞാൽ ഈ കൊറോണയിൽ പിന്നെ അത് നിർത്തിച്ചു.
ആ കൊറോണ ടൈമിൽ. ആ
പിന്നെ ഇനി കട പിന്നിട്ടു.
അത് കഴിഞ്ഞ ശേഷം പിന്നെ കട ഇട്ടു.
അതിപ്പോൾ നമ്മൾ നടത്തുന്ന കട.
ആ കട.
ആ ഓക്കെ.
ഈ കൊറോണയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കാണ്ട്
ആ
ആ
81 വയസ്സേക്കണു ഇപ്പോൾ.
ആ
ഈ കൊറോണ വന്നപ്പോഴാണ് മൂപ്പര് പണി നിർത്തിയത്.
ആ ആ ആ
ആ
എടുത്തത്. ആ
ഈ ബന്നിൻ്റെ കച്ചവടം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, 11 മണിക്ക് പള്ളിക്ക് കടന്നുറങ്ങുകയാണ്.
ആ
അത് കഴിഞ്ഞ് ഇതവിടെ ബന്ന പള്ളിക്ക് അവിടെ വെച്ചാണ് കടന്നുറങ്ങുക. എന്നിട്ട് പിന്നെ രാത്രി 3 മണിക്ക് നീച്ചാണ്ടാണ് ഈ കടകളിലെ ഹോട്ടൽ തുടങ്ങുമ്പോഴൊക്കെ എല്ലാ ഹോട്ടലിലും ഇത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്, കൊണ്ടുപോയി കൊടുക്കണം.
കൊണ്ടുപോയി കൊടുക്കണം. ആ Okay okay. അതൊക്കെ ഇങ്ങനെ
അതൊക്കെ ഒറ്റ പുഴക്കാട്ടി പറയുമ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു 10 ഏകദേശം 15 കിലോമീറ്റർ ആയി.
അല്ല എന്നാ ചോദിക്കട്ടെ, അപ്പോൾ ഈ കടകളിൽ
ആ
ആ ഏ അത് എത്തിക്കാൻ ഞാൻ ഓരോ കടയിലും എത്തുമ്പോൾ എനിക്കറിയാം അവിടെ പിന്നെ അവിടെ കൊടുക്കും, പിന്നെ പേര് വിളിച്ചു അവിടെ കൊണ്ട് കൊടുക്കും.
സുബിയാക്ക, ഈ കടകളിലേക്ക് ഇത് എത്തിക്കണമല്ലോ. അല്ല എന്നാലും എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക പിന്നെ കട കട?
അതൊക്കെ ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ സ്വറായിട്ട് നടന്നു പോയി. ഓരോരോ കടകൾ കണ്ടുപിടിച്ച് പിന്നെ അങ്ങനെ പോക്കുക. പിന്നെ എല്ലാവരും പരിചയമായി.
ഇതൊക്കെ
ആ ആ ആ
നടന്നാ പോലും നടന്നാ പോയത്.
നടന്നല്ലോ പോലെ
ഫുള്ള് നടത്തം അല്ലേ?
ആ നടത്തം.
വണ്ടിയില്ല.
കറണ്ട് വണ്ടിയൊന്നുമില്ല, കറണ്ട് നടത്തില്ല.
ആ വണ്ടിയില്ല, വണ്ടിയിൽ കയറൂല, ഫുള്ള് നടന്ന് തന്നെ.
പണി നമുക്ക് സാധനം ചിലവാണ്ടേ, ഇത് ഓരോ പീടി കൊടുക്കണ്ടേ.
ആ
അങ്ങനെ അങ്ങനെ ആ റൊട്ടി കച്ചവടത്തിൽ കാറ്റിയ പേരാണ് ഈ പേര.
റൊട്ടി കച്ചവടം ചെയ്ത് കയറ്റിയ പേരാണ്.
ഇപ്പോൾ നിങ്ങൾ ഈ നിൽക്കുന്ന വീട് ഈ പറഞ്ഞ പോലെ തന്നെ സൂപ്പിയാക്ക റൊട്ടി കച്ചവടം നടത്തി, അല്ല ബെന്നും കച്ചവടം അല്ലേ?
ആ ആ ആ ആ പിന്നെ
ബെന്നും കച്ചവടം നടത്തി ഉണ്ടാക്കിയ വീട് ആർക്കും കഴിയും ഇന്നത്തെ കാലത്ത് അല്ലാതെ ബിസിനസ് ചെയ്ത് ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കാൻ. അതാണ് ഹീറോയിസം. അപ്പോൾ പിന്നെ
എന്താ ഇത് കുട്ടികളൊക്കെ ഇത് അറിയണ എന്തുകൊണ്ടെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ ഇപ്പോൾ ഹെലൻ കെല്ലറെ കഥ, ഹെലൻ കെല്ലർ കാഴ്ചയില്ലാത്ത സ്ത്രീന് പല ജീവിതത്തിൻ്റെ പല ഉന്നത മേഖലയിലൊക്കെ എത്തിപ്പെട്ട ആ കഥകളൊക്കെ നമ്മൾ കുട്ടികളൊക്കെ പഠിച്ചു.
ആ ആ ആ ആ
ഇത് ഇന്ത്യയിലെല്ലാം നമ്മളെ നാട്ടിലെ സ്കൂൾ കുട്ടികളോട് ചോദിച്ചാലും അറിയാം. പക്ഷെ നമ്മളെ നാട്ടിലൊരാൾ ഇങ്ങനെ ഒരാളുണ്ടായിട്ട് ഇയാളെ ചരിത്രം എന്താ അറിയില്ല, നമ്മളെ ഈ പഞ്ചായത്തിലും കൂടി എല്ലാവർക്കും അറിയില്ല ഇയാളിങ്ങനെ ഈ കച്ചവടങ്ങളൊക്കെ ചെയ്തിരുന്നു.
ആ ആ അറിയില്ല. ആ അത് മാത്രമല്ല കുട്ടികൾ തീരെ അറിയില്ല.
പിന്നെ ആ കുട്ടികളൊന്നും അറിയില്ല.
അറിയാം.
അപ്പം ഇങ്ങനത്തെ ഒരു കഥ ഉണ്ടെന്നും ഇങ്ങനത്തെ ഒരാളുണ്ടെന്നും ഇവിടുത്തെ ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്.
ആ അതെ അതെ, നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത് ശരിയാ ശരിയാ.
ആ
പിന്നെ
അത് മാത്രമല്ല സൂപ്പിയാക്കാൻ്റെ കഴിവുകൾ അറിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആകെ നെട്ടിപ്പോയത്.
ആ
സൂപ്പിയാക്ക, നിങ്ങൾ ഈ പ്രായത്തിൽ തെങ്ങുമ്മൽ കയറും പറഞ്ഞ സംഗതി.
തെങ്ങ് അത്യാവശ്യം നമ്മൾക്ക് തരക്കാൻ തേങ്ങ ഇടുമ്പോൾ എടുക്കുന്നല്ലാതെ അതൊന്നും ഇപ്പോൾ ചെയ്യൂല.
അപ്പോൾ ഞാൻ ചോദിക്കണതല്ല, നിങ്ങപ്പോൾ
അതൊക്കെ നമ്മളെ യൗവനകാലത്ത് ചെയ്ത പണിയാണ്.
ആയിക്കോട്ടെ, എന്നാലും നിങ്ങളിത് എങ്ങനെയാണ് ഈ തേങ്ങ മനസ്സിലാക്കി കയറണ്ടേ?
തേങ്ങ ടൈമ പിടിച്ചാൽ പിന്നെ മുടിച്ചാൽ അറിയാലോ പോയി വളഞ്ഞും വിളയാത്തത്.
പറഞ്ഞു അപ്പോൾ പിലാവുമ്മ കയറുന്നോ
ആ അത് നമ്മളെ സ്വന്തത്തിന്. പിന്നെ അവന് വിമാൻ കാലിക നമുക്ക് പിന്നെ ചക്ക പിന്നെ ഇങ്ങനെ തോട്ടം ഇങ്ങനെ പിന്നെ മൂട്ടിൽ ഇങ്ങനെ പിടിച്ചാൽ മുള്ള് പിടിച്ചാൽ ഇങ്ങനെ മൂത്ത അറിയാം.
ആ ആ
മുള്ള് പിന്നെ മൂക്കാത്ത ചക്ക ആണെങ്കിൽ മുള്ള് ഇങ്ങനെ പൊളിഞ്ഞിട്ട് പോരും, പൊടിഞ്ഞിട്ട് പോരും.
ആ
മൂക്കാത്ത മൂത്ത ചക്ക വെച്ച് പൊടിയില്ല. അങ്ങനെയൊക്കെ നോക്കിയാണ് ചക്കട.
പൊടിയില്ല. അങ്ങനെ പല ടെക്നിക്കുണ്ട് ഇതിന്.
ആ ഉണ്ട്.
ഓക്കെ.
ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത് സൂപ്പിയാക്കാൻ്റെ 81 വയസ്സുണ്ട് എന്നല്ല പറഞ്ഞേ. അപ്പോൾ ഏത് പാട്ടാണ് സൂപ്പിയാക്ക പാടാൻ പോണേ?
ഞാൻ പഴയ കാലത്ത് ഒരു കിശപ്പാട്ടുണ്ട്.
ആ
പഴയ കാലത്ത് ഒരു കിശപ്പാട്ടല്ല.
ആ
അപ്പോൾ അതിലൊരു തല മാത്രമേ അറിയുള്ളൂ.
malappuram കിസ.
ഞാൻ malappuram കിശ.
malappuram കിസ. ഈ പാട്ട് അങ്ങനെ ഫേമസ് ആയ പാട്ടാണോ?
ആ, അപ്പോൾ നമ്മൾ അല്ല, അത് ഫേമസ് പാട്ടാണ്. അതിപ്പോൾ പാടില്ല ആരും.
ആരും പാടല്ല. അപ്പോൾ ആരും കേൾക്കാത്തൊരു പാട്ടായിരിക്കും അല്ലേ?
അതിൽ ചെറിയൊരു പാട്ടേക്കാൻ എനിക്ക് ഫുള്ളും അറിയില്ല. അതിന് തല പാടുക മാത്രമേ ഉള്ളൂ.
ഒരു രണ്ട് വരി അല്ലേ?
കണ്ടു. ആ ചെണ്ടായടോ പനയും മണ്ടന്മാരെ തുന്നു ചുണ്ടി പീടി ചവരലസിക്കുന്നു ഇടയിട ചാടി കൂതിർത്തൂറ്റം കൂറിടുന്നു അണ്ടപാകയന്മാർ വിണ്ടപ്പിൻ കണ്ടുള്ള ചണ്ടകത്തിൻ മണ്ടങ്ങടുത്തനേകം മുതലുകൾ തട്ടി കാമർച്ച നടത്തിയിടുന്നേ.
അതൊരു കിസ്സപ്പാട്ട് അങ്ങനെയല്ല പറയുന്നത്, malappuram കിസ്സപ്പാട്ട്.
അതെ, അങ്ങനെ പറയാം.
അപ്പോൾ എന്തായാലും ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ സൂപ്പിയാക്കൻ്റെ കയ്യിലുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് പഠിച്ച പാട്ടേക്കാരം അല്ലേ?
അതെ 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 അതെ. ഇപ്പം ഈ വീടിൻ്റെ കല്ല് മണൽ പിന്നെ ഒക്കെ ഞാൻ ചുമടുന്ന് തലയിൽ സ്വന്തം ഏറ്റിക്കൊടുന്നതാണ്.
പടച്ചോനെ.
ഇത് ഈ വീടിൻ്റെ കാറ്റാൻ വേണ്ടി അടിയിലെ റോട്ടുമ്മ കല്ലായിരിക്കും.
ആ
അന്ന് എന്ത് റോഡൊന്നുമില്ല.
ഇല്ലല്ലേ?
അത് അതിലൊരു ഒതുക്കാണ്. ആ ഒതുക്കുമ്പോൾ കൂടി കാര്യമായിട്ട് ഞാൻ സ്വന്തം എൻ്റെ തലമ ഏറ്റു.
ആ ആ
ആ കുട്ടികളൊന്നും ആയിട്ടില്ലല്ലോ, കുട്ടികളൊന്നും വലുതായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. നിങ്ങൾ എത്ര വയസ്സിലാണ് കല്യാണം കഴിച്ചേ?
ഞാൻ 31 വയസ്സിൽ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വല്യുപ്പാൻ്റെ രണ്ട് പേരമക്കൾ അല്ലേ? പേരെന്താ പറഞ്ഞേ?
ഷാദിൽ.
മുനവ്വർ.
മുനവ്വർ. അപ്പോൾ മുനവ്വറെ, വല്യുപ്പാനെ കുറിച്ച് നിങ്ങൾക്ക് എന്തേ ഓർമ്മ ഉണ്ടോ? നിങ്ങളെ ചെറുപ്പത്തിൽ വല്യുപ്പ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നായിട്ട്?
കുറേ ഓടക്കുഴലൊക്കെ ഊതി തരും, പാട്ടൊക്കെ പാടിത്തരും.
ആ,
പിന്നെ ഞങ്ങൾ കയ്യൊക്കെ പിടിച്ചുകാണ്ട് എന്താ വല്യപ്പാക്ക് കണ്ണാണില്ലെങ്കിലും ഞങ്ങളെ നല്ല സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു.
ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയിനി ചെറുപ്പത്തിൽ അല്ലേ?
ആ ആ
ആ
നിങ്ങളെ മദ്രസിലേക്കൊക്കെ കൊണ്ടുപോയിനിയോ ചെറുപ്പത്തിൽ അല്ലേ?
ആ ആ
വല്യുപ്പാക്ക് കണ്ണാണില്ലെങ്കിലും നിങ്ങളെ കൈ പിടിച്ച് കൊണ്ടുപോകും അല്ലേ?
ആ
ആ
പിന്നെ അതുപോലെ പെരുന്നാളിന് മിഠായിയൊക്കെ വാങ്ങി തരണ്ടതാ
ആ
ആ
അല്ലേ? അപ്പം ആ ഒരു ഓർമ്മ പങ്കുവെക്കാൻ പറ്റുമോ? എന്തെങ്കിലും നിങ്ങളെ ചെറുപ്പത്തിൽ സംഭവിച്ച അല്ലെങ്കിൽ വല്യുപ്പ വാങ്ങി തന്ന എന്തെങ്കിലുമൊക്കെ ഓർമ്മ ഉണ്ടോ?
പെരുന്നാളിൻ്റെ അന്ന് എല്ലാ പെരേക്കും പോവും.
ആ
ഇവിടെ
ഞങ്ങളെ എന്താ വല്യപ്പാൻ്റെ 7 മക്കളെ വീട്ടിലേക്കും നടന്നാണ് പോവല്.
ആ
ഈ വളപ്പിലുള്ള എല്ലാ പെരേക്കൊക്കെ പോവും.
പിന്നെ പിന്നെ എന്താ കെട്ടിച്ച് വിട്ട വല്യപ്പാനെ ആ
ആ ആ കുട്ടികൾ അങ്ങോട്ടൊക്കെ നിങ്ങളെയും
പോവും.
അങ്ങോട്ടൊക്കെ പോവും.
കൊണ്ടുവരുന്നുണ്ടോ?
ആ
ആ
ഒക്കെ നടന്നിട്ട് തന്നെയാണ് പോവാ.
ആ
ആ
വലിയൊരു അത്ഭുതം അല്ലേ?
ആ
ആ
ഇപ്പം സംഗതിയിൽ വല്യുപ്പാനെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നതാണെങ്കിൽ പോലും ഞങ്ങൾക്ക് വല്യുപ്പാൻ്റെ കഥകൾ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി. അതൊക്കെ നിങ്ങൾക്ക് കേട്ടപ്പോൾ സങ്കടം ഉണ്ടായിരുന്നോ?
ആ
വല്യുപ്പ അങ്ങനെ നടന്നിട്ട് പപ്പടം വിൽക്കാൻ പോവാ, ഇറച്ചി വിൽക്കാൻ പോവാ, അതൊക്കെ കേട്ടിട്ടുണ്ടോ? അതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
കണ്ടിട്ടില്ല, അപ്പം ആദ്യമായിട്ട് കേൾക്കുന്നുണ്ട്.
ആ, അതൊക്കെ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാ അല്ലേ?
ചിലതൊക്കെ അറിയാം.
അറിയാം അല്ലേ?
ആ അത് ശരി ശരി. പിന്നെ നിങ്ങൾ വല്യപ്പാൻ്റെ പാട്ട് എങ്ങനെയുണ്ട്?
പാട്ട് നല്ല രസമുണ്ട്.
ഉഷാറാണ്.
ആ ഉണ്ടല്ലേ?
ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ പാടിത്തരലുണ്ട്. ആ.
അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പാട്ടൊക്കെ കേൾക്കാം വല്യപ്പാൻ്റെ അടുത്ത് നിന്ന് അല്ലേ?
ആ.
ഓക്കെ.